ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ലക്ഷ്മി മേടിച്ചു കൊടുത്ത ജുബയൊക്കെ ഇട്ട് ഭയങ്കര സ്റ്റൈലായിട്ട് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. ഹോ, എന്താടാ പ്രകാശ ഇത്? ഇത് എന്തുവാ? എന്തൊരു ഭംഗിയാടാ നിന്നെ കാണാൻ. ഓ, ഇത്രയും ഭംഗി നിനക്കുണ്ടെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പ്രകാശൻ തന്നെ പ്രകാശന്റെ മുഖം നോക്കി കണ്ണാടിയിലൂടെ പറയുക. അപ്പോൾ എന്നിട്ട് തലയൊക്കെ ചീകുക. ഹോ, ആദ്യമൊക്കെ കൈ കൊണ്ട് മുടിയങ്ങ് ഒതുക്കി വെക്കത്തേ ഉള്ളായിരുന്നു, ചീപ്പെടുത്ത് തല പോലും ചീകില്ല. പക്ഷെ ഇപ്പോൾ ചീപ്പെടുത്ത് ചീകുന്നു, മുഖത്ത് പൗഡർ അടിക്കുന്നു, പുതിയ ഡ്രസ്സ് ഇടുന്നു, സുന്ദരനാകുന്നു. എന്തൊരു രസാ, എന്തു ഭംഗി നിന്നെ കാണാൻ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രം അങ്ങോട്ട് വരിക. ഏ, ഇതെന്താ അച്ഛന് വട്ടായോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശൻ പാട്ട് പാടലൊന്നും നിർത്തുന്നില്ല. അപ്പോൾ നമ്മുടെ വിക്രം ചോദിക്കുകയാണ്, അച്ഛാ. ആ, എന്താടാ മോനെ? ഇതെന്താ അച്ഛാ? അച്ഛനിത് എന്താ പറ്റിയേ? കണ്ണാടി നോക്കി ഒറ്റയ്ക്ക് സംസാരിക്കുന്നു, പാട്ട് പാടുന്നു, എന്താ എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് കേട്ടതും അതൊക്കെ ഉണ്ടടാ, നീ പറ, എന്നെ കാണാൻ എങ്ങനെയുണ്ട്? ഉം, മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ട്. അച്ഛനെ കണ്ട ഇപ്പൊ ഒരു പത്തം പത്തിരുപത് വയസ്സ് അങ്ങോട്ട് കുറഞ്ഞ പോലെയുണ്ട്. ആ, അതിൻ്റെയൊക്കെ കാരണമേ ഈ ഡ്രസ്സാ. ആ, അത് ശരിയാണല്ലോ അച്ഛാ, ഈ ഡ്രസ്സ് കൊള്ളാലോ. ആരാ, കാർത്തികേച്ചി മേടിച്ചെന്നാണോ? അത് കേട്ടതും അല്ല, പിന്നെ ആരാ മേടിച്ചെന്നേ? ആ, അത് ഈ ഡ്രസ്സ് മേടിച്ചെന്ന ആളിൻ്റെ പേര് ആദ്യ ലെറ്റർ എൽ, എല്ലിൽ തുടങ്ങും. എന്നാ കണ്ടുപിടിക്ക്. അത് കേട്ടതും എല്ലിലോ? അതാരാ അച്ഛാ? എനിക്ക് മനസ്സിലായില്ലല്ലോ. എടാ, കാർത്തിക മോളുടെ അമ്മ ലക്ഷ്മി. അത് കേട്ടതും ഓ, അവരച്ഛന് ഡ്രസ്സൊക്കെ മേടിച്ചു തരാൻ തുടങ്ങിയോ? പിന്നെ ഞാനെന്ന് വെച്ചാ ഇപ്പം അവർക്ക് ജീവനാടാ. ആഹാ, അപ്പോൾ ചേച്ചിയുടെ അമ്മയ്ക്ക് അച്ഛനെ ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി എന്തായാലും നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കണം. അതേടാ, അങ്ങനെ ഒരു തീരുമാനം ഞാനും എടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ലക്ഷ്മിയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ഓണത്തിനും ലക്ഷ്മിക്ക് വരാൻ പറ്റില്ലെന്നാ കാർത്തിക മോള് പറയുന്നേ. സാരമില്ല അച്ഛാ, നമുക്ക് എന്നാലും കുഴപ്പമില്ല. അച്ഛനെ കാണാൻ പറ്റിയില്ലെങ്കിലും അച്ഛനുള്ള സമ്മാനങ്ങളൊക്കെ അവരയച്ചു തരുന്നുണ്ടല്ലോ. അതേടാ മോനെ, അതാണ് എൻ്റെ ഏക ആശ്വാസം. എന്തായാലും ദേ ഞാൻ അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് നിന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശിനെ ഓരോ സ്റ്റൈലിലും ഫോട്ടോ എടുക്കുക നമ്മുടെ വിക്രം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പ്രകാശിനെ ഭയങ്കരമായിട്ട് സോപ്പിടുക. ഈ സമയം പ്രകാശൻ എവിടെയാണ് മോനെ നോക്കട്ടെ. ഹാ, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും എല്ലാം കൊണ്ടും നമുക്കിനി വിജയം മാത്രമേ ഉണ്ടാവൂ അല്ലേടാ മക്കളെ? അതെ അച്ഛാ, നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവൂ. കാർത്തികേച്ചിയുടെ അമ്മ കൂടെ അച്ഛനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ത്രില്ലിൽ നിൽക്കുക വിക്രം. ഈ സമയം വിക്രം മനസ്സിലാലോചിക്കുക, അച്ഛൻ്റെ മനസ്സിൽ പ്രേമം വന്നു, അതുകൊണ്ടാണ് അച്ഛൻ പാട്ട് പാടുന്നത്, പാട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്. ഹോ, എന്നാ ഒരു ഒരു കാര്യം ഉറപ്പായി, അച്ഛനോട് കല്യാണം കഴിക്കും, അത് ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണി റൂമിലിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ കല്യാണി വാതിൽ തുറന്നു. അപ്പോൾ വാതിൽ തുറന്നതും എന്താ മാഡം കൊറിയറുണ്ട്.
എന്നും പറഞ്ഞ് കൊറിയർ കല്യാണിയുടെ കയ്യിലേക്ക് കൊടുക്കുക. അത് മേടിച്ച് കല്യാണി ഇത് വായിച്ചു നോക്കി, ഇത് ആരാ അയച്ചിരിക്കുന്നത്? ഹായ്, കിരണേട്ടനാണല്ലോ എന്നും പറഞ്ഞ് റൂം അടച്ച് കുറ്റിയിട്ട് കല്യാണി അകത്ത് ചെന്ന് നിന്ന് തുറന്നു നോക്കുക. അപ്പോൾ അത് സാരിയായിരുന്നു. ഹായ്, ഓണക്കോടി പാഴ്സലായിട്ട് ഇങ്ങോട്ട് വന്നോ, എന്ത് രസമുള്ള സാരി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ എടുത്ത് കിരണിനെ വിളിക്കുക. ഹലോ കിരണേട്ടാ. ആ എന്താ മോളെ? ദേ കിരണേട്ടൻ അയച്ച കൊറിയർ കിട്ടിട്ടോ, സാരി സൂപ്പറായിട്ടുണ്ട്. അല്ല അതെന്താ എന്നോട് പറയാതെ അയച്ചത്? ഹാ പറഞ്ഞു കഴിഞ്ഞാൽ സർപ്രൈസ് പോവില്ലേ, അതുകൊണ്ട് പറയാതെ അയച്ചു. ആ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കിരണേട്ടാ. ആ അത് മാത്രമല്ല, ദേ സമ്മാനം നീ തന്നെ മേടിക്കണം, നാളെ നിന്റെ പ്രോഗ്രാമാ, ആ പ്രോഗ്രാമിൽ നീയായിരിക്കണം സമ്മാനം മേടിക്കേണ്ടത്. ദേ അവർ പറയുന്നത് നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു ചിത്രം വരയ്ക്കാനാ. അങ്ങനെ തോന്നുമ്പോൾ പറയുമ്പോൾ നീ ഏത് ചിത്രം മോളെ വരയ്ക്കുന്നേ? അതൊന്നും ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടില്ല കിരണേട്ടാ. അപ്പം എന്ത് തോന്നുന്നോ അത് വരയ്ക്കണം, അല്ലാതെ വേറെ ഒന്നുമില്ല. ആ ഇപ്പോൾ ഈ കൊല്ലത്തെ ഓണം നീ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഭയങ്കര സങ്കടത്തിലാ. പക്ഷെ നീ പോയിരിക്കുന്നത് ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അതൊക്കെ എനിക്കറിയാം കിരണേട്ടാ. എന്ത് പറയുന്നു നമ്മുടെ മോനും അമ്മയും അച്ഛനും ഒക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് നാളെ കിട്ടേണ്ട അവാർഡും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും എല്ലാവരും. അതുകൊണ്ട് ആ അവാർഡ് വരുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കും. ടി വി ഓണാക്കി അതിൻ്റെ മുൻപിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കല്യാണിയോട് സംസാരിക്കുക. അത് കേട്ടും കല്യാണിക്ക് ഒരുപാട് സന്തോഷമായി. ഉം എന്നാൽ ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാം. ഉം ശരി കിരണേട്ടാ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കാർത്തിക ലാപ്ടോപ്പിൽ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും മൂങ്ങ അമ്പലത്തിൽ പോയിട്ട് വരാം. മോളെ ഞാൻ വന്നു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. കുറേ നാളുകൾക്ക് ശേഷം ഭഗവാനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നേ. എന്താ പ്രാർത്ഥിച്ചെന്നറിയാമോ? ആ കല്യാണിക്ക് അവാർഡുകളൊന്നും കിട്ടരുതെന്ന്. ആ കഴിഞ്ഞ ദിവസം പൊന്നാട എണീച്ച് എന്തോ കുപ്പിച്ചില്ല് കൊടുത്തില്ലേ, അത് മതി, അതിനേക്കാൾ മുകളിൽ ഒന്നും വേണ്ട. അത് കേട്ടതും നമ്മുടെ കാർത്തിക, എൻ്റെ അനിയത്തിക്കുട്ടിക്ക് എല്ലാം കിട്ടും, എല്ലാ അവാർഡും അവൾക്ക് കിട്ടും. കാരണം അവരെ അവളെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം അവൾക്കിനി ഉയർച്ച മാത്രമേ കൊടുക്കൂ. ആ അതൊക്കെ നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ദൈവങ്ങളൊന്നും നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, സോറി മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മൂങ്ങ, ഉം അവൾക്ക് അത്രയും കിട്ടിയത് തന്നെ വലിയ കാര്യം, ഇനിയൊന്നും കിട്ടാൻ പോകുന്നില്ല. ഹാ സാരമില്ല അപ്പൂപ്പേ, അമ്മൂമ്മ പ്രാർത്ഥിച്ചില്ലേ, അപ്പൊ പിന്നെ അത് ദൈവം കേൾക്കുമെന്നുള്ള കാര്യം ഉറപ്പാ, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ എന്നൊക്കെ പറഞ്ഞ് കാർത്തികൻ നിൽക്കുമ്പോൾ പ്രകാശനും വിക്രമും കൂടെ ഇറങ്ങി വരിക. ആഹാ എടാ മോനെ പ്രകാശ, അമ്പലത്തിൽ പോയി എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. ആ കല്യാണിക്ക് അവാർഡൊന്നും കിട്ടരുതേ എന്ന് പ്രാർത്ഥിച്ചു. കിട്ടില്ല, അവൾക്കത് കിട്ടില്ല. ആ അമ്മയ്ക്ക് മാത്രമല്ല അമ്മേ, എനിക്കുമുണ്ട് ആ പ്രാർത്ഥന. അവൾക്ക് ഇനി ഒരു അവാർഡും കിട്ടാൻ പാടില്ല, അവൾ തകർന്നു പോണം. ജീവിതത്തിൽ ഒരിക്കലും അവളിനി ഉയരങ്ങളിലേക്ക് എത്താൻ പാടില്ല. അവളുടെ തകർച്ച ഇനി ഇനി അത് നമ്മ കണ്ട് സന്തോഷിക്കണം എന്നൊക്കെ പറയുക. ഇത് കേട്ടതും കാർത്തികയ്ക്ക് ദേഷ്യം കയറുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, അവരുടെ മുൻപിൽ സമാധാനത്തിൽ നിൽക്കുന്ന പോലെ അഭിനയിച്ചല്ലേ പറ്റൂ. ഈ സമയം വിക്രം, ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, അവള് ഓരോന്നൊക്കെ തട്ടിയെടുക്കുന്നതാ. ഹ അങ്ങനെ ഒരു സംശയം എനിക്കും ഉണ്ട്. എല്ലാം തട്ടിയെടുക്കുന്ന സ്വഭാവം അവൾക്ക് പണ്ട് മുതലേ ഉള്ളതാ.
അങ്ങനെ വല്ലതും തട്ടിയെടുക്കുന്നതായിരിക്കും ഈ അവാർഡും കാര്യങ്ങളൊക്കെ. ആ പിന്നെ മോനെ, ഈ ഡ്രസ്സ് കൊള്ളാലോടാ, ഞാനത് പറയാൻ വേണ്ടി വരുമായിരുന്നു. ഇത് ആരാടാ മേടിച്ചെന്നേ? അമ്മ പറ. അത് കേട്ടതും മോളാണോ മോളെ? ഞാനല്ല. അപ്പോ പിന്നെ ആരാ? ആ മോളുടെ അമ്മ. ആര്? ലക്ഷ്മിയോ? ആ അതെ. ആഹാ കൊള്ളാലോടാ, അടിപൊളിയായിട്ടുണ്ട്. ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ നിന്നെ നിന്റെ ഭംഗി ഒന്നുകൂടെ കൂടി പ്രകാശ. ഇപ്പൊ കാണുമ്പോൾ എത്ര ചെറുപ്പക്കാരനെ പോലെയുണ്ട്. അത് കേട്ടതും ഞാനും അത് തന്നെയായിരുന്നു അമ്മമ്മ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് കൃത്യമായിട്ടാ, എന്ത് കറക്റ്റ് അളവിനാ കാർത്തികേച്ചിയുടെ അമ്മ അച്ഛന് ഡ്രസ്സ് എടുത്തു കൊടുത്തത് എന്നൊക്കെ പറയാണ്. അതെ അത് ശരിയാ, ദേ ഓണമാണെന്ന്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഈ അമ്മമ്മ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ. അത് കേട്ടതും കാർത്തിക എല്ലാം ഉണ്ടാക്കും. അപ്പോൾ ആ കഴിഞ്ഞ ഓണത്തിന് ഇതുപോലെയായിരുന്നു എൻ്റെ മോൻ ആക്സിഡൻ്റായി. അവനും ഇതുപോലെ സുന്ദരനായിട്ട് ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നതാ. ആ സമയത്ത് മോനെ ആക്സിഡൻ്റായി താഴെ വീണു. പിന്നീട് കുഴപ്പമൊന്നും പറ്റിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് മനഃപൂർവ്വം ഞങ്ങൾ ഓണം ആഘോഷിക്കാതിരിക്കാൻ വേണ്ടി തള്ളിയിട്ടാണോ എന്നൊരു സംശയമുണ്ട്. ആ ഒന്നെങ്കിൽ ആ കിരൺ, അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ ആ ചന്ദ്രസേനൻ. അവർ രണ്ടുപേരും അല്ലാതെ ഇതൊന്നും ആരും ചെയ്യില്ല. എന്ത് ചെയ്യാനാ, എൻ്റെ മോനും ഞാനൊക്കെ ഒരു പാവം ആയതുകൊണ്ട് അവനൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ സംസാരിക്കുവാണ്. ഈ സമയം ആ ദേ എന്തായാലും ഈ ഓണത്തിന് നമ്മളെല്ലാവരും ഉണ്ട്, നമ്മുടെ എല്ലാവരുടെയും കുറവ് തികഞ്ഞു. ഇനി ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ലക്ഷ്മി ലക്ഷ്മി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ. ആ അതെ, ലക്ഷ്മിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കമ്പിത്തിരി കത്തിക്കായിരുന്നു. ഇത് കേട്ടതും കാർത്തിക കത്തുവോടോ കത്തും, എൻ്റെ അമ്മ ഒരു ദിവസം എല്ലാവരുടെയും മുൻപിൽ വരും, അന്നായിരിക്കും നിങ്ങളുടെയൊക്കെ അവസാനത്തെ ഓണം. അന്ന് നിങ്ങളുടെയൊക്കെ മുഖത്ത് കമ്പിത്തിരിയും മത്താപ്പും ഒക്കെ കത്തും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം മോളെ അമ്മുമ്മ എല്ലാം ഉണ്ടാക്കി വെക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയാണ്. രൂപ ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ കൃഷ്ണ, നാളെ എൻ്റെ മോള് വലിയൊരിതിൽ പങ്കെടുക്കുക, ആ പരിപാടിയിൽ എൻ്റെ മോൾക്ക് തന്നെ ഒന്നാം സമ്മാനം കിട്ടണേ, അവൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം, ഒരുപാട് കഷ്ടതകൾ താണ്ടി ഇത്രയും ഇത്രയും ഇത് ഇത്രയും വലിയൊരു ഇതിലെത്തിയത് എൻ്റെ മോള്. ആ മോൾക്ക് ഇനിയൊരു തകർച്ച ഉണ്ടാവരുത്. അവൾ തകർന്നു പോകാൻ കാത്തിരിക്കുന്ന പലരും ഉണ്ടാവും. അതൊക്കെ തട്ടിത്തെറിപ്പിച്ച് എൻ്റെ മോളെ ഉയരങ്ങളിലേക്ക് എത്തണം. എൻ്റെ മോളെ വേണം ജയിപ്പിക്കാൻ, നാളെ എൻ്റെ മോള് ഒന്നാം സ്ഥാനത്ത് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഉപദേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ അത് കിരണായിരുന്നു. ആഹാ, ഏ കല്യാണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവളുടെ പ്രിയതമൻ എത്തിയല്ലോ. അതെ, ഞാൻ അമ്മയ്ക്കുള്ള ഓണക്കോടിയുമായിട്ട് വന്നതാ, അമ്മയ്ക്കും അച്ഛനും ഒക്കെയുണ്ട്, അപ്പോൾ ഞങ്ങൾക്കില്ലേ എന്നും ചോദിക്കുകയാണ്. ആഹാ, ആൽബിയോ, എൻ്റെ അളിയനില്ലാതിരിക്കോ, എൻ്റെ അളിയനും എൻ്റെ അനിയത്തിക്കും ഒക്കെയുണ്ട്. എന്നാ ആ എന്നാലേ ഇത് ഞങ്ങളുടെ വക. അതെന്താ അങ്കിള് വരാഞ്ഞത്? അങ്കിളെ ആൻറ്റിയും കൊണ്ടുവരായിരുന്നില്ലേ? ആ എന്ത് ചെയ്യാനാ, ഇക്കൊല്ലത്തെ ഓണം അവിടെ അമേരിക്കൻ മലയാളികൾക്കൊപ്പം സദ്യ കഴിക്കാന്ന് അവർ വാക്ക് കൊടുത്തു പോയി. അതിൻ്റെ പേരിൽ സേനങ്കിള് കുറേ വഴക്ക് പറഞ്ഞായിരുന്നു. ആ അത് ഡാഡിക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടമാവുകയും ചെയ്തു. സങ്കടമായിട്ട് പിന്നെ എന്ത് ചെയ്യാനാ, അടുത്ത ഓണം എല്ലാവരും ഒരുമിച്ച് കൂടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഈ കല്യ ഈ ഓണത്തിന് ഒരാളുടെ കുറവ് മാത്രമുണ്ട്, കല്യാണിയുടെ. പിന്നെ അവൾ പോയിരിക്കുന്നത് നല്ലൊരു കാര്യത്തിനായതുകൊണ്ട് ആ ഒരു പ്രശ്നം സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കാം അല്ലേ എന്നൊക്കെ പറയണ. അതെ, അവൾ ഒരുപാട് ഉയരങ്ങളിലെത്തണം. അവൾ അത്രയ്ക്ക് വേദന അനുഭവിച്ച കൂട്ടത്തിലാണ് കല്യാണിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നും സങ്കടം നിറഞ്ഞു നിൽക്കുന്ന ജീവിതമായിരുന്നു അവളുടേത്. എന്നാൽ ഇന്ന് അവൾ ഒരുപാട് ഉയരങ്ങളിലെത്തി അവാർഡുകളൊക്കെ മേടിക്കുമ്പോൾ അത് നമുക്കൊക്കെ ഒരു സന്തോഷമാണെങ്കിലും ബാക്കിയുള്ളവർക്ക് അത് അതൊരു പേടി സ്വപ്നമായിരിക്കും, പ്രാർത്ഥനയായിരിക്കും. കല്യാണി ഒരിക്കലും നല്ല രീതിയിൽ പോകരുത്, അവൾക്ക് എപ്പോഴും തകർച്ച മാത്രം ഉണ്ടാവാൻ പാടുള്ളൂ. അവർ അവളുടെ ജീവിതം തകരണം, അവൾക്ക് ഓരോ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ പിഴവ് പറ്റണം എന്നൊക്കെ. അത് കേട്ടതും കിരൺ, അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ, പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിച്ചോട്ടെ, പക്ഷെ എൻ്റെ കല്യാണി ജയിക്കും, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. എൻ്റെ കല്യാണിക്ക് അതിനുള്ള മിടുക്കുമുണ്ട്. എൻ്റെ കല്യാണി അറിഞ്ഞുകൊണ്ട് ആരോടും ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കല്യാണി ഇനി ഒരിക്കലും തോറ്റു പോവില്ല. ആ ഒരു വിശ്വാസവും ഉറപ്പും എനിക്ക് എപ്പോഴും ഉണ്ട് സോണി. അതുകൊണ്ട് ഞാൻ പേടിക്കില്ല. എൻ്റെ കല്യാണി ജയിക്കും, അവളെ ജയിക്കൂ. ആ എല്ലാവരും ഇങ്ങനെ നിൽക്കാതെ ഇന്ന് നമുക്ക് ഓണം അടിച്ചു പൊളിക്കണ്ടേ? ആ ഓണമൊക്കെ അടിച്ചു പൊളിക്കാം. എന്നാ പിന്നെ എല്ലാവർക്കും അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയാലോ? പിന്നെ അല്ലാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും റെഡിയായി തിരുവാതിര കളിക്കാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുക. ദീപയും കാദംബരിയും പിന്നെ യാമിനിയും പിന്നെ നമ്മുടെ സോണിയും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തിരുവാതിരയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ആൽബിയെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ കിരൺ, ആ എന്ത് ചെയ്യാനാ, കല്യാണി ഇല്ലാത്തത് ഭയങ്കര മിസ്സിങ് ആയിപ്പോയി അല്ലേ ആൽബി? അതെ അതെ കിരൺ, എനിക്കും അതൊരു കുറവായിട്ട് തോന്നി, കല്യാണിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ സി എസ്, എടാ മോള് നല്ലൊരു കാര്യത്തിന് പോയിരിക്കുക, ആ സമയത്ത് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചാലോ? ദേ മോള് നാളെ അവാർഡ് മേടിച്ചോണ്ട് വരുമ്പോൾ അത് കണ്ട് എല്ലാവർക്കും സന്തോഷിക്കാനുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മോളെ കൂടെ വിഷമിപ്പിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രതീഷ് വരിക. ആ എന്നാ എന്നാ സാറേ ജ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട്, ആ ദാ കൊള്ളാലോ, ഇവൻ ഇടയ്ക്കിടയ്ക്ക് അകത്തേക്ക് പോയി നമുക്ക് ജ്യൂസും വെള്ളവും ഒക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ അർത്ഥം? അച്ഛാ എനിക്ക് തോന്നുന്നു ഇവൻ എവിടെയോ മറ്റവൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, എന്നിട്ട് ജ്യൂസ് ഇടാൻ പോകുന്നുള്ള പേരിൽ അകത്തേക്ക് പോയി ജ്യൂസ് ഇട്ടോണ്ട് വന്നിട്ട് അതും കുടിച്ചോണ്ട് വരാമല്ലോ ഏ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ സി എസ് ഒന്ന് രതീഷിനെ മണത്ത് നോക്കുക. ഏ എടാ കള്ളാ, അപ്പൊ നീ കുടിക്കാൻ വേണ്ടി പോവുമായിരുന്നല്ലേ? ഇല്ല സാറേ, കുറച്ച് കുറച്ച് കുടിച്ചോളൂ ഒരു സന്തോഷത്തിന് വേണ്ടി. ആ അതെ കുറച്ച് മതി കേട്ടോ, കൂടുതലായാൽ ശരിയാവില്ല, കൂടുതലായാലേ അത് ആപത്താ. ഏയ് അതൊന്നുമില്ല സാറേ, ഇപ്പം ഞാനിത്തിരി കൺട്രോളൊക്കെ ചെയ്തു, ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചല്ലോ, അപ്പോൾ ഞാൻ എൻ്റെ ദുഷ് ദുസ്വഭാവങ്ങളെല്ലാം മാറ്റി സാറേ, അതെന്തായാലും നന്നായി. എന്തായാലും നീ ജയിക്കോടാ, നീ വിജയിക്കും. നീ അന്ന് ഒരുപാട് കുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിനക്ക് വിജയമെന്ന് പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നീ ഒരുപാട് ഉയരങ്ങളിലാണ്. നിൻ്റെ ഭാര്യയും നീയും ഒക്കെ സന്തോഷമായിട്ട് ജനി ജീവിക്കും. നിൻ്റെ കുഞ്ഞ്, നിനക്ക് ജനിക്കാൻ പോകുന്ന നിൻ്റെ കുഞ്ഞ് അതും നാളെ നല്ലൊരു നിലയിലെത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടതും ഭയങ്കര സന്തോഷമായി രതീഷിന്. ഹാവു, അതെ, ഇതുപോലെ നല്ലവരുടെ ഇടയിലാണ് ജീവിക്കേണ്ടത്. അല്ലാതെ ആ പ്രകാശൻ്റെയും വിക്രത്തിൻ്റെയും ഒക്കെ ഇടയിൽ കിടന്ന് ജീവിച്ചിട്ട് മനുഷ്യൻ്റെ മനസ്സമാധാനം കളയുക വേറൊന്നും അവിടെ സംഭവിച്ചിട്ടുമില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം കിരൺ അവരെയൊക്കെ നോക്കി നിൽക്കുക. ഈ എല്ലാവരും തിരുവാതിര കളിക്കുമ്പോൾ കല്യാണി ഇല്ലാത്തതിൻ്റെ കുറവ് കിരൺ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കല്യാണി ഇല്ലല്ലോ എന്ന് തന്നെ എന്നാ പിറുപിറുത്തോണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ആൽബിയും സി എസ് ഒക്കെ വഴക്ക് പറയണടാ, നീ ഇങ്ങനെ വിഷമിച്ചാ അവിടെ മോളും വിഷമിക്കും, അതുകൊണ്ട് നീ ഇങ്ങനെ വിഷമിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ നമ്മുടെ കല്യാണിയുടെ ആ കല്യാണി ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന അവിടെയാണ് കാണിക്കുന്നത്. അവിടെ അവിടെയും തിരുവാതിര കളിക്കുക. അവിടെ തിളങ്ങി നിൽക്കുന്നത് കല്യാണിയാണ് കേട്ടോ. അപ്പോൾ തിരുവാതിര കണ്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ട്. ഇംഗ്ലീഷുകാർക്ക് തിരുവാതിര കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നുക. ഹോ, എന്ത് രസമായിട്ടുള്ള കളിയാ, ഫെൻറ്റാസ്റ്റിക്, അമേസിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കൈയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കല്യാണി തിരുവാതിര കളിക്കുമ്പോൾ അവിടെ വീട്ടിലും എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു. എല്ലാവരും തിരുവാതിര കളിച്ച് ഓണം പൊടി പൊടിക്കുമ്പോൾ അവിടെ നമ്മുടെ കല്യാണിയാണ് തകർക്കുന്നത്. അതേ പ്രേക്ഷകരെ, പ്രകാശൻ ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയാണ്. മൂങ്ങയാണെങ്കിൽ അമ്പലത്തിലും പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കല്യാണിക്ക് അവാർഡുകളൊന്നും കിട്ടാൻ പാടില്ല. ആ പൊന്നാട അണിയിച്ച് കയ്യിൽ കുപ്പിച്ചില് കൊടുത്തു എന്നാണ് മൂങ്ങയുടെ ഇത്. ആ അത്രയും അവാർഡ് മതി, ഇനി അതിന് മുകളിലൊന്നും അവൾക്ക് കിട്ടാൻ പാടില്ല എന്ന് അവിടെ മൂങ്ങ പ്രാർത്ഥിക്കുമ്പോൾ കല്യാണിക്ക് എല്ലാ അനുഗ്രഹവും കിട്ടി വലിയൊരു അവാർഡും കിട്ടണേന്ന് രൂപയുടെ പ്രാർത്ഥന. ആരുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. കല്യാണിക്ക് അവാർഡ് കിട്ടുമോ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും കല്യാണിയുടെ ജീവിതം മാറി മറിയോ? കിരണിൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്റ്റീനയെ പറഞ്ഞു വിട്ട് രാഹുൽ ചെയ്യുന്ന കൊടും ക്രൂരത അത് കിരണിന് ഒരു ശാപമായി മാറുമോ? ക്രിസ്റ്റീനയുടെ വരവിൽ കിരണിൻ്റെയും കല്യാണിയുടെയും ജീവിതം തകരുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ പ്രകാശൻ്റെയും വിക്രത്തിൻ്റെയും ഒക്കെ മുഖത്ത് കമ്പിത്തിരിയും മത്താപ്പും ഒക്കെ ഒരുമിച്ച് പൊട്ടുമെന്നാണ് നമ്മുടെ കാർത്തിക വിചാരിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? അതെ, പ്രകാശൻ എന്ന കാലമാടന് അന്ത്യം കുറിക്കുമ്പോൾ കല്യാണിയുടെ വിജയം ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. ആ അടിപൊളി എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.